ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് സൺഡേയിലെ ഒരു ഈവനിങ് വ്ളോഗുമായിട്ടാണ്. ഞാനും അനിയത്തിയും കൂടി പ്ലാൻ ചെയ്ത് വീട്ടിൽ പോവുകയാണ് ഇന്ന്. ഞങ്ങൾ അവിടെ ചെന്നപ്പോഴേക്കും അനിയത്തിയും കൂട്ടരും വന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് എൻ്റെ വീടും പരിസരവും. അത്യാവശ്യം കുറച്ച് ചെടികളൊക്കെ മുറ്റത്ത് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. വീട്ടിൽ ചെന്ന് എല്ലാവരും ഭയങ്കര വർത്തമാനങ്ങളിലൊക്കെയാണ്. പിള്ളേർ അവരുടെ ലോകത്ത് കളിക്കുന്നു. നടുക്ക് വാഴക്കുല കൊണ്ട് വെച്ചിരിക്കുന്ന പിള്ളേരാണ്. അവർക്ക് കളിക്കാനാണെന്ന് പറഞ്ഞ് എടുത്തുകൊണ്ട് പോയതാണ്. നേരത്തെ വെട്ടി വെച്ചിരിക്കുന്നതുകൊണ്ട് അത് കറയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പപ്പ അപ്പുറത്തിരിക്കുന്നു, മമ്മി പിള്ളേരോട് വർത്താനമൊക്കെ പറയുന്നു. ഞാനും അനിയത്തിയും കൂടെ ആ നേരം കൊണ്ട് ചായ ഉണ്ടാക്കി എല്ലാവർക്കും കൊടുത്തു. പിന്നെ പിള്ളേർ രണ്ടുപേരും മുറ്റത്ത് ഭയങ്കര കളിയിലായിരുന്നു. പിന്നെ ഇതെന്താണെന്ന് മനസ്സിലായോ? ഇതെൻ്റെ മുറ്റത്ത് നിൽക്കുന്ന ഒരു മരമാണ്, കിളിഞ്ഞാവിലെന്ന് പറയും. ഇത് എപ്പോഴും കായ പിടിക്കുമ്പോൾ ഇതുപോലെ ഇടതൂർന്നാണ് ഉണ്ടാകുന്നത്. പഴുക്കുമ്പോൾ റെഡും പിന്നീട് ബ്ലാക്ക് കളറുമായി മാറുന്നു. തിന്നാനൊരു ചവർപ്പ് രുചിയാണെങ്കിലും പക്ഷെ കായ കാണാൻ വളരെ ഭംഗിയാണ്. അതിനുശേഷം ഞങ്ങളുടെ അടുത്തുള്ള ഒരു വീട്ടിൽ പോയി. ഇതെന്താണെന്ന് മനസ്സിലായോ? ഇത് ഒരു മുന്തിരിപ്പന്തലാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോൾ നിറയെ പച്ചമുന്തിരി നിൽക്കുന്നത് കണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ചോദിച്ചിട്ട് എടുക്കാൻ ചെന്നപ്പോൾ ആരെയും കണ്ടില്ല, അതുകൊണ്ട് എടുത്തില്ല. ഇപ്രാവശ്യം ആളെ കണ്ടപ്പോൾ മുന്തിരിങ്ങയില്ല, എല്ലാം പറിച്ചിരുന്നു. 5-6 കിലോയോളം കിട്ടിയെന്നാണ് അച്ചായൻ പറഞ്ഞത്. ഇപ്പോൾ ഒന്നോ രണ്ടോ കായ അവിടെ ഇവിടെയായിട്ടൊക്കെ ഉള്ളൂ. പിന്നെ ഇനി അടുത്തത് ജനുവരിയാണ് സീസണെന്ന് അച്ചായൻ പറഞ്ഞു. ഇവിടെ മുറ്റം നിറയെ ചെടികളാണ്. കുറഞ്ഞ സ്പേസേ ഉള്ളെങ്കിലും വളരെ മനോഹരമായ രീതിയിലാണ് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. മുഴുവൻ ഇലച്ചെടികളാണ് വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. ഞാൻ അവിടെ നിന്ന് ഭംഗിയൊക്കെ ആസ്വദിച്ച് കുറച്ച് നേരം ഇങ്ങനെ നിന്നു. അതിനുശേഷം ഞാൻ വീട്ടിലേക്ക് പോയി. മമ്മി അനിയത്തിയും കൂടെ അടുക്കളയിൽ ഭയങ്കര പാചകമൊക്കെയായിരുന്നു. മമ്മി ചിക്കൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു, അനിയത്തി ചിക്കൻ വറുത്തു. പിന്നെ മമ്മി മീൻകറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. വൈകുന്നേരം കഴിക്കാൻ മമ്മി പൊറോട്ട വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ പിന്നെ എല്ലാവരും കൂടെ കഴിക്കാൻ ഇരുന്നു. കഴിക്കാനുള്ള തയ്യാറെടുപ്പൊക്കെ ആയിരുന്നു. എല്ലാവരും ഒന്നിച്ചിരുന്ന് തറയിലൊക്കെ ഇരുന്നാണ് ഞങ്ങൾ ഫുഡ് കഴിച്ചത്. ആ കഴിക്കുന്ന സമയത്തെ വീഡിയോ എനിക്കന്നേരം എടുക്കാൻ സാധിച്ചില്ല. പിന്നെ അനിയത്തി ചെറിയൊരു വീഡിയോ എടുത്താണ് ഞാൻ ഇതിനകത്തൊക്കെ ആഡ് ചെയ്ത് വെച്ചേക്കുന്നത്. ഞാനപ്പം കഴിക്കുന്ന തിരക്കിലായിരുന്നു. അപ്പം വീഡിയോ ഇഷ്ടമായ എല്ലാവരും എന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.